എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം ഒരു പുതിയ അവസരമാണ്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും universe നമ്മളെ ഒരിക്കലും വിട്ടുകളയുന്നില്ല. ഓരോ രാവിലെയും സൂര്യൻ വീണ്ടും ഉദിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം ഉയരും. വിശ്വസിക്കുക. മിക്കപ്പോഴും നമ്മൾ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് ഭയപ്പെടുന്നു, കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നു. പക്ഷേ സത്യം ഒന്നു മാത്രമാണ്, ഇപ്പോൾ ഈ നിമിഷം നമ്മൾ ജീവിക്കുക. നമ്മുടെ ജീവിതം ഈ ഒരു നിമിഷത്തിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്. നമുക്കൊരു inner peace ആദ്യമേ നേടാം. ആദ്യമായി ആഴത്തിൽ ശ്വസിക്കുക. ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം ശരിക്കും നമുക്ക് ഒരു inner peace ലഭിക്കും. മാനസികമായ ഒരു inner peace, inner ഹാപ്പിനെസ് നമുക്ക് ലഭിക്കും. നമ്മുടെ മനസ്സിലെ ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ Positive energy നിറയുകയും ഓരോ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നെഗറ്റീവ് എനർജി എല്ലാം പുറത്തു പോവുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് inner peace ലഭിക്കും. നമ്മളിലെ ഓരോ ശ്വാസവും നമ്മുടെ ജീവൻ്റെ ശക്തിയുമായി ബന്ധിപ്പിക്കുന്നു. നമ്മൾ ശാന്തരാകുമ്പോൾ universe-ന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയുന്നു. അടുത്തതായി ഞാൻ പറയുന്നത് സെൽഫ് ബിലീഫ് ആൻഡ് അഫർമേഷൻസ് ആണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം, ഞാൻ universe-ന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞു പൈതലാണ്. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ശരിയായ സമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു സെൽഫ് ബിലീഫ്, ഒരു ആത്മവിശ്വാസം നമുക്ക് വേണം. ഓക്കെ, നമുക്കിനി ഒരുമിച്ച് അഫർമേഷൻസ് പറയാം. ഞാൻ ശക്തിയാണ്, ഞാൻ ശക്തിയാണ്. ഞാൻ വിജയത്തിന് യോഗ്യയാണ്, ഞാൻ വിജയത്തിന് യോഗ്യയാണ്. എനിക്ക് സമ്പത്ത്, സന്തോഷം, സ്നേഹം എല്ലാം ലഭിക്കുന്നു. എനിക്ക് സമ്പത്ത്, സന്തോഷം, സ്നേഹം എല്ലാം ലഭിക്കുന്നു. എൻ്റെ വീടൊരു സ്വർഗമാണ്, എൻ്റെ വീട് ഒരു സ്വർഗമാണ്. Universe എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. Universe എപ്പോഴും എൻ്റെ കൂടെയുണ്ട്.
Universe എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സെൽഫ് ബിലീഫ് വർദ്ധിക്കും, അല്ലേ? നമുക്കൊരു ആത്മവിശ്വാസം, നമ്മൾ ഒറ്റയ്ക്കല്ല, universe നമ്മളുടെ കൂടെയുണ്ട് എന്നൊരു തോന്നൽ നമുക്ക് വരും. അതുപോലെ അടുത്തതായി നമ്മൾ പറയേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നന്ദി പറയുക. നന്ദി, ഈ ശ്വാസത്തിന് നന്ദി, ഈ ശ്വാസത്തിന് നന്ദി, എൻ്റെ ശരീരത്തിന് നന്ദി, എൻ്റെ ശരീരത്തിന് നന്ദി, എൻ്റെ ശരീരത്തിന് നന്ദി, എൻ്റെ മനസ്സിന് നന്ദി, എൻ്റെ മനസ്സിന് നന്ദി, എൻ്റെ മനസ്സിന് നന്ദി, എൻ്റെ ആത്മാവിന് നന്ദി, എൻ്റെ ആത്മാവിന് നന്ദി, എൻ്റെ ആത്മാവിന് നന്ദി, എൻ്റെ കുടുംബത്തിന് നന്ദി, എൻ്റെ കുടുംബത്തിന് നന്ദി, എൻ്റെ കുടുംബത്തിന് നന്ദി, എൻ്റെ ജീവിതത്തിൽ ചെറിയ സന്തോഷങ്ങൾക്ക് പോലും നന്ദി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കുന്ന ചെറിയ സന്തോഷങ്ങൾക്കും നന്ദി, എൻ്റെ ജീവിതത്തിലുടനീളം എനിക്ക് ലഭിച്ച പണത്തിന് നന്ദി, എൻ്റെ ജീവിതത്തിലുടനീളം എനിക്ക് ലഭിച്ച പണത്തിന് നന്ദി, എനിക്ക് ജീവിതത്തിലുടനീളം ഇതുവരെ ഈ നിമിഷം വരെ ലഭിച്ച സർവ്വ സൗഭാഗ്യങ്ങൾക്കും നന്ദി, എനിക്ക് ജീവിതത്തിലുടനീളം ഈ നിമിഷം വരെ ലഭിച്ച സർവ്വ സൗഭാഗ്യങ്ങൾക്കും നന്ദി, നന്ദി, നന്ദി. ഇങ്ങനെ നമ്മൾ നന്ദി പറയുമ്പോൾ universe കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കും. ഇനി വരാനിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കും നമുക്ക് അഡ്വാൻസ് ആയിട്ട് നന്ദി പറയാം. എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും നമുക്കുള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് ആവോളം ഇഷ്ടം പോലെ universe നമ്മൾക്ക് വാരിക്കോരി തരും. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഹോപ്പ് ആൻഡ് ഒരു പ്രതീക്ഷ. ജീവിതത്തിൽ ഇപ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് താൽക്കാലികം മാത്രമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. ക്യാഷിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാം, റിലേഷൻഷിപ്പിൽ പ്രോബ്ലം ഉണ്ടാവാം, അതുപോലെ ജോലിപരമായ ബുദ്ധിമുട്ടുകളുണ്ടാവാം, ഓരോ മനസ്സിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവാം. ഓക്കെ, ഈ എല്ലാ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും അത് താൽക്കാലികം മാത്രമാണ് നിങ്ങൾ തിരിച്ചറിയുക. രാത്രി ഇരുട്ടിനേക്കാൾ വലുതാണ് പ്രഭാതം. അതായത് രാത്രിയിൽ ഇരുട്ടിന് നമ്മൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത് എന്താ പറയുക, ഇത് എത്ര വലുതാണ്, പക്ഷെ അതിനേക്കാൾ വലുതാണ് എന്ത്? പ്രഭാതം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും വിചാരിക്കുക ഇതൊരു താൽക്കാലികം മാത്രമാണ്, നിങ്ങൾക്ക് എന്തോ നല്ലത് വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. സ്വപ്നങ്ങൾ നേടാൻ എൻ്റെ universe എന്നെ പിന്തുണയ്ക്കുന്നു. ഞാൻ ഒറ്റയ്ക്കല്ല. എന്നെ കാണാത്ത ശക്തികൾ എൻ്റെ കൂടെ നടക്കുന്നു. എൻ്റെ കൂടെ എപ്പോഴും Universe-ന്റെ ഒരു ഡിവൈൻ എനർജി എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് എൻ്റെ ചുറ്റിനുമുണ്ട്. നമ്മൾ വിശ്വസിക്കുക. ഒരു പ്രകാശം എപ്പോഴും ഒരു ഡിവൈൻ എനർജി നമ്മുടെ ചുറ്റിനുമുണ്ട്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ട് തന്നെ വിശ്വസിക്കുക. ഇന്നു മുതൽ ഓരോ ദിവസവും ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും ജീവിക്കും എന്ന് പ്രതിജ്ഞയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ പറയുക, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രകാശമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രകാശമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രകാശമാണ്. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കും. ഓരോ ദിവസം കഴിയുന്തോറും വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം നിറഞ്ഞ ഒരു ജീവിതമായി ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് സാധ്യമാവും നമ്മുടെ ജീവിതത്തിൽ. അപ്പം എല്ലാവരും വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുക. നന്ദി universe, thank you universe. നന്ദി ജീവിതമേ, നന്ദി എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദി. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നന്ദി universe, നന്ദി ജീവിതമേ, നന്ദി എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദി എന്ന് പറയുക. എന്നിട്ട് ട്രസ്റ്റ് ചെയ്യുക. Trust the universe. Universe-നെ വിശ്വസിക്കുക. Universe എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് ഒരു വഴികാട്ടിയായി എന്ന് ശരിക്കും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ജീവിതത്തിൽ എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും അതിൽ മുന്നേറാൻ ഏതെങ്കിലും ഒരു വഴി നമുക്ക് universe കാണിച്ചു തരും. അതുകൊണ്ട് നിങ്ങൾ Universe-നെ പൂർണ്ണമായി വിശ്വസിക്കുക. വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ശാന്തി, ആത്മവിശ്വാസം, Universe-ന്റെ പിന്തുണ എന്നിവ അനുഭവിക്കാനായി ഞാൻ തയ്യാറാക്കിയതാണ്. ഇത് 20 മിനിറ്റ് മുഴുവൻ കേട്ടാൽ മനസ്സ് ശാന്തമാവും, Positive energy ലഭിക്കും, Universe-ന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എപ്പോഴും കമൻറ്റ് ചെയ്യുക. ഈ നിമിഷം വരെ തന്ന് അനുഗ്രഹിച്ച സർവ്വ സൗഭാഗ്യങ്ങൾക്കും നന്ദി എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Keep going, trust the universe. Thank you universe.